അഭൗതികമായ കഴിവുകൾ അള്ളാഹു തആലാക്ക് മാത്രം.
മാത്രം. അതെ,
അവരുടെ സൃഷ്ടികളിൽ ആർക്കും ആ കഴിവില്ല.
ഇല്ല,
ആ കഴിവുണ്ട് എന്നൊരാൾ വിശ്വസിച്ചാൽ തന്നെ അവിടെ വിശ്വാസത്തിൽ ശിർക്ക് വന്നു.
അതെ, ശിർക്ക് വരും,
ആ ഒരു നിലക്ക് തേടിയാൽ ആ തേട്ടം അഭൗതികമായ തേട്ടമായി.
തേട്ടമായി.
ആ നിലക്ക് കാണുമെന്ന് വിശ്വസിച്ചാൽ അഭൗതികമായ കാഴ്ച വകവെച്ച് കൊടുക്കൽ വന്നു, ശിർക്ക് വന്നു. അഭൗതികമായി എന്റെ ശബ്ദം കേൾക്കുമെന്ന് വിശ്വസിച്ചാൽ ആ വിശ്വാസത്തിൽ കേൾവി എന്ന സിഫത്തിൽ അള്ളാഹുവിൽ പങ്കു ശിർക്ക് വന്നു, അത് ശിർക്ക് വന്നു. ഉദാഹരണമായി കെ എം മൗലവി റഹിമഹുള്ളയുടെ അദ്ദുആഉ വൽ ഇബാദ എന്ന പുസ്തകം ജംഇയ്യത്തുൽ ഉലമയാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്.
അതെ,
ഹിജ്റ 1365 ഏകദേശം ഒരു 80 കൊല്ലം മുമ്പ് ഇറങ്ങിയ ഏറ്റവും ആദ്യത്തെ പ്രസിദ്ധീകരണമാണ് ഇത്.
ഏറ്റവും ആദ്യത്തെ, അതെ അതെ, ആദ്യത്തെ പ്രസിദ്ധീകരണം. അതെ,
ഇതിൽ കെ എം മൗലവി റഹിമഹുള്ള വ്യക്തമായി പറയുകയാണ്, ഒരു ഉപകാരം ചെയ്യുവാനോ ദോഷം വരുത്തുവാനോ ഉപകാരത്തെ തടയുവാനോ ദോഷത്തെ നീക്കുവാനോ ഉള്ള മറഞ്ഞതായ അധികാര ശക്തി അഥവാ ആദിയായ സബബുകൾക്കപ്പുറമുള്ള അധികാരശക്തി. ആദിയായ സബബ് പറഞ്ഞാൽ സാധാരണ കാര്യകാരണ ബന്ധം അപ്പുറമുള്ള അധികാരശക്തി സൃഷ്ടാവിന് മാത്രമേ ഉള്ളൂ, സൃഷ്ടികൾക്ക് ആർക്കുമില്ല.
സാധാരണ, അതെ അതെ
ഹയാത്തുള്ളവരാകട്ടെ മരിച്ചവരാകട്ടെ ആർക്കുമില്ല.
അതെ
മലക്കുകൾക്കാകട്ടെ ജിന്നുകൾക്കാകട്ടെ അമ്പിയാക്കൾക്കാകട്ടെ ഔലിയാക്കൾക്കാകട്ടെ ഹയവാത്നാത്തിനാകട്ടെ ജമാദാത്തിനാകട്ടെ ആർക്കുമില്ല, ഒന്നിനുമില്ല.
അതെ,
സൃഷ്ടാവിന് അപ്പൊ ജിന്നിനുമില്ല, മലക്കിനുമില്ല, ഒന്നിനുമില്ല. ഇങ്ങനെയുള്ള മറഞ്ഞ അധികാരശക്തി ഏതൊരു വസ്തുവിലുണ്ടെന്ന് ഒരാൾ ധരിക്കുന്നുവോ അയാൾ ആ വസ്തുവിനെ തന്റെ ഇലാഹാക്കുകയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അതെ,
ആ ധാരണയുടെ ഫലമായി ഉണ്ടാകുന്ന വണക്കമത്രേ ഇബാദത്ത്.
ഇബാദത്ത്.
അപ്പൊ ഇത് സമസ്തക്കാർക്ക് ഗണിക്കാൻ വേണ്ടി അന്ന് കെ എം മുഹമ്മദ് എഴുതിയതാണ്, അല്ല ജിന്നോട് തേടാൻ അനുമതിയാക്കാൻ വേണ്ടി എഴുതിയൊന്നുമല്ല.
അതെ അതെ, അല്ല അല്ല,
അപ്പൊ ജിന്നാവട്ടെ മലക്കാവട്ടെ അമ്പിയാക്കളാവട്ടെ ഔലിയാക്കളാവട്ടെ മരിച്ചവരാകട്ടെ ജീവിച്ചിരിക്കുന്നവരാകട്ടെ ഒരു സൃഷ്ടിക്കും ആ കഴിവില്ല, അത് സൃഷ്ടാവിന് മാത്രമേ ഉള്ളൂ എന്ന് കെ എം മൗലവി റഹിമഹുല്ല അന്ന് എഴുതി വെച്ചു.
അതെ അതെ, സൃഷ്ടികൾ ആരും ആകട്ടെ. അതെ
കെ എം മൗലവി മാത്രമല്ല, ഇത് പി കെ മൂസ മൗലവി റഹിമഹുല്ല അമാനി മൗലവിയുടെ കൂടെ ഖുർആൻ പരിഭാഷയിലടക്കം പങ്കെടുത്ത മഹാപണ്ഡിതനാണല്ലോ.
അതെ അതെ,
അദ്ദേഹം എഴുതിയ ഒരു പദപ്രയോഗം. അപ്പോൾ അഭൗതികമായ മാർഗങ്ങളിലൂടെ സൃഷ്ടികൾക്ക് ഗുണമോ ദോഷമോ വരുത്തി തീർക്കുവാൻ ആർക്കെങ്കിലും ഏതെങ്കിലും വിധേന സാധിക്കുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ വിചാരവും ആ വിശ്വാസവും പ്രവർത്തികളും തൗഹീദിനെതിരായി ഭവിക്കുന്നു, അല്ലെങ്കിൽ ശിർക്കായി തീരുന്നു.
ശിർക്കായി തീരും. അതെ
അപ്പൊ അഭൗതികമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ തന്നെ ശിർക്ക് വന്നു എന്നാണ് നമ്മളന്ന് ഇവിടെ പഠിപ്പിച്ചത്.
അതെ അതെ അതെ. അപ്പോ ഇത് തൗഹീദിലേക്ക് സുന്നത്തിലേക്ക്, പിന്നെ 2002 നടന്ന എറണാകുളം സമ്മേളനത്തിന്റെ, അത് മുജാഹിദുകൾക്ക് അറിയുന്ന സംഗതിയാണ്. അതിന്റെ 11-ാമത്തെ പേജിൽ അള്ളാഹുവിന്റെ ഏതെങ്കിലും ഗുണവിശേഷങ്ങൾ സൃഷ്ടികൾക്കുണ്ടെന്ന് കരുതുന്നതും ശിർക്കായിത്തീരും.
അതെ, അതാണ് ഈ പറഞ്ഞ വ്യക്തമാണ്.
വളരെ വ്യക്തമാണ്. അതെ, കാരണം അള്ളാഹുവിന്റെ, അതെ അതെ
അപ്പൊ അഭൗതികമായി കാണുമെന്നോ കേൾക്കുമെന്നോ അറിയുമെന്നോ ഇടപെടുമെന്നോ സഹായിക്കുമെന്നോ ഒക്കെ വിശ്വസിച്ചാൽ തന്നെ ശിർക്ക് വന്നു.
അതെ, അത് ആ വിശ്വാസം ശിർക്കായി.
കാരണം ആ കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ.